നമ്മളൊക്കെ സമസ്തക്കാരായി എന്തിനു വേണ്ടിയാണ്? അഭിമാനത്തോടെ ജനലക്ഷങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ത്രിവർണ്ണ പതാകയെ ഇടനെഞ്ചിനോട് ചേർത്ത് വെക്കുന്നത് എന്തുകൊണ്ടാണ്? ആരെയും വെല്ലുവിളിക്കാനല്ല, ആരെയും തോൽപ്പിക്കാനല്ല. ഈ ത്രിവർണ്ണ പതാക, അതിലെ താഴ്ഭാഗത്തുള്ള ഒരു പച്ചവർണ്ണമുണ്ടല്ലോ, ആ ഹരിതവർണം, ആ പച്ചപ്പ് സൂചിപ്പിക്കുന്നത് ആത്മീയതയെയാണ്. അത് മാത്രമല്ല, ദൃഢവിശ്വാസത്തെയാണ്. വിശ്വാസത്തിന്റെ ദൃഢത, ഈമാനും യഖീനും അതിൽ അധിഷ്ഠിതമായ ആത്മീയതയെ സൂചിപ്പിക്കുന്നതാണ് ആ പച്ചപ്പ്. ആ പതാകയിലുള്ള വെളുത്ത നിറം, ആ ധവളിമ, അത് സത്യസന്ധതയെ, അത് നന്മയെ, അതോടൊപ്പം തന്നെ അറിവിന്റെ ഇൽമിന്റെ നൂറാനിയത്തിനെ അത് സൂചിപ്പിക്കുന്നു. അവിടെയുള്ളൊരു മാന്തളിർ വർണ്ണമുണ്ട്, അത് സൂച സൂചന നൽകുന്നത് നവത്വത്തെ, അതോടൊപ്പം തന്നെ പുതിയ കാലഘട്ടത്തിലേക്ക്, അടുത്ത തലമുറകളിലേക്ക് ഈ ആത്മീയതയെ, ഈ സത്യസന്ധതയെ, ഈ ദീനിനെ എത്തിച്ചു കൊടുക്കാനുള്ള ഊർജസ്വലതയെ, നവത്വത്തെ സൂചിപ്പിക്കുന്നതാണ് ആ മാന്തളിർ വർണ്ണം. അവിടെ മദീന മുനവ്വറയുടെ പച്ചക്കുബ്ബയുണ്ട്, അത് സൂചിപ്പിക്കുന്നത് ഹുബ്ബുൻ നബിയാണ്. മുത്ത് നബിയോടുള്ള ഇഷ്കിലും ഹുബ്ബിലും അധിഷ്ഠിതമാണ് നമ്മുടെ വഴി. അവിടെ അടയാളപ്പെടുത്തിയ ചന്ദ്രകലയും നക്ഷത്രവുമുണ്ട്. ഈ ഉമ്മത്തിന് ദിശാബോധം നൽകുന്ന, ഈ ഉമ്മത്തിന് വെളിച്ചം നൽകുന്ന, ഈ ഉമ്മത്തിന്റെ പാരമ്പര്യത്തെ സൂചിപ്പിക്കുന്ന അടയാളപ്പെടുത്തലാണത്. ആ വഴിക്ക് നമുക്ക് പോകണം. ആ വഴിക്ക് പോകാൻ നമുക്കൊരു കോൺഫിഡൻസ് ലഭിക്കുന്നത് എങ്ങനെയാണ്? ഈ കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ് കാസർകോട്ടെ മൊഗ്രാലിലെ ശൈഖുന യു എം അബ്ദുറഹ്മാൻ മുസ്ലിയാർ വഫാത്തായത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഇതൊക്കെ യാദൃശ്ചികമായി സംഭവിക്കുന്നതാണോ? റജബ് അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹുവേ, ഞങ്ങളെ റജബ് മാസത്തിൽ മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്ത ഒരുപാട് മഹാന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. കിതാബുകളിൽ നോക്കിയാൽ അത് കാണാം. അവരൊക്കെ റജബ് മാസത്തിൽ മരണപ്പെട്ടു. എന്തേ? റജബ് അള്ളാഹുവിന്റെ മാസമാണ്. റജബുൻ ഷഹറുല്ലാ, റജബുൻ ഷഹറുല്ലാ, അള്ളാഹുവിന്റെ മാസമാണ്. അങ്ങനത്തെ ഒരു മാസത്തിലെ തിങ്കളാഴ്ച രാവിൽ ശൈഖുന യു എം ഉസ്താദ് വഫാത്താകുകയാണ്. അവരുടെ മക്കള് പറഞ്ഞു, മരിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു, ഹോസ്പിറ്റലിലും മറ്റുമൊക്കെ ആയിരുന്നു, പലപ്പോഴും അബോധാവസ്ഥകൾ സംഭവിച്ചിരുന്നു. മരണത്തിന്റെ സമയത്ത് ബോധം വന്നു. നല്ല ബോധത്തോടുകൂടെ അവര് കൊടുത്ത സംസം കുടിച്ച് അവര് ചൊല്ലിക്കൊടുത്ത പരിശുദ്ധമായ കലിമ ലാ ഇലാഹ ഇല്ലല്ലാ, എന്ന കലിമ ആവർത്തിച്ച് ചൊല്ലിയിട്ടാണ് സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച രാവിൽ കാസർഗോഡ് വെച്ച് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയത്. നമ്മൾ സമസ്തക്കാരാകുമ്പോൾ, സമസ്തക്കാരാവണം എന്ന് പറയുമ്പോൾ, ഞാനൊരു സമസ്തക്കാരനാണ് എന്ന അഭിമാനം കൊള്ളുമ്പോ പ്രിയപ്പെട്ടവരെ, നമുക്കാകെ ഒരു പ്രതീക്ഷയുള്ളത് സമസ്തക്ക് വേണ്ടി നമ്മുടെ പണം ചെലവഴിച്ചാൽ അത് നമുക്ക് ലാഭമാണ്. സമസ്തക്ക് വേണ്ടി നമ്മുടെ അധ്വാനം ചെലവഴിച്ചാൽ അത് നമുക്ക് ലാഭമാണ്. സമസ്ത